സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഉപകരണക്ഷാമം രൂക്ഷം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്റ്റെന്റുകൾ ഉൾപ്പെടെ ലഭിക്കാതെ വന്നതോടെ ശസ്ത്രക്രിയകൾ താളം തെറ്റുകയാണ്. പ്രതിസന്ധിയിൽ കാർഡിയോളജി വിഭാഗം മേധാവി സൂപ്രണ്ടിന് കത്ത് നൽകിയിട്ടുണ്ട്. വിതരണ കമ്പനികൾക്ക് കോടികളാണ് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാൻ ഉള്ളത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, അന്ന് ഹാരിസ് ചിറക്കൽ ഡോക്ടർ അന്ന് ഉണ്ടായ ഉപകരണക്ഷാമത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം ഖണ്ഡിച്ചുകൊണ്ടും അദ്ദേഹത്തിനെതിരെ ഒരു ഭീഷണിയുമൊക്കെയായിട്ടാണ് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യമന്ത്രിയുടെ രംഗപ്രവേശം. എന്തായാലും ഇപ്പോൾ ഈ ഉപകരണക്ഷാമത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് നിറയുന്നത്. കാർഡിയോളജി വിഭാഗം മേധാവി സൂപ്രണ്ട് നൽകിയ കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
തീർച്ചയായും രാഗി, സിസ്റ്റം ശരിയല്ല എന്ന് പറഞ്ഞ ആരോഗ്യ വകുപ്പ് കൈകഴുകുമ്പോഴാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പ്രധാനമായും 161 കോടി രൂപയാണ് ഈ വിതരണ കമ്പനിക്കാർക്ക് ലഭിക്കുവാനുള്ളത് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് ഈ മാസം 1-ാം തീയതി മുതൽ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, സ്റ്റെൻറ്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ വിതരണം ഈ കമ്പനി നിർത്തിവെച്ചിരിക്കുന്നു. അതായത് ഒരാഴ്ചയ്ക്കകം ഇത് പൂർണ്ണമായും നിൽക്കും. അതായത് ശസ്ത്രക്രിയകൾ നടത്തുവാനുള്ള സൗകര്യം നിർത്തുമെന്ന് കാട്ടി നമ്മൾ നിരവധി തവണ വാർത്ത നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് ഇത്തരത്തിൽ കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഇത് സംബന്ധിച്ച് രേഖാമൂലം കത്ത് നൽകിയതെന്നൊരു വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, 161 കോടി രൂപ ഈ വിതരണ കമ്പനിക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭ്യമായിരിക്കുന്നു. മാത്രമല്ല, ഈ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വരുന്ന ആളുകളെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെയും സ്ഥിതി രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ കുടിശ്ശിക ഇവർക്ക് ലഭിക്കുവാനുണ്ടായിരുന്നു. ഇവർ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നതൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറയുമ്പോഴും അത്തരത്തിലാണ് ഈ സർക്കാർ ഈ കാര്യങ്ങളിലൊക്കെ തന്നെയും ഇടപെടൽ നടത്തുന്നത് എന്ന് തന്നെയാണ് രാഗി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി തവണ ഈ കുടിശ്ശിക വിതരണക്കാർ ഇത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് കുടിശ്ശിക തുക കൃത്യമായി ലഭിക്കാതെ അവർ ഈ വിതരണം പുനഃസ്ഥാപിക്കില്ല എന്നത് തന്നെയാണ് ഈ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുള്ള നയം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ബലിയാടാവുന്നത് സാധാരണക്കാരായ നിരവധി രോഗികളാണ്. ഈ കാര്യത്തിൽ കൃത്യമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വലിയ രീതിയിൽ രോഗികൾ ബുദ്ധിമുട്ടുമെന്നത് തന്നെയാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഗി.